വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഫ്ദലി റസൂലില്ലാഹി അമ്മാ ബഅദ്. മുബ്തദിഅന്റെ സ്വർഗ നരക പ്രവേശവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകൾ കേട്ടു. മുതഅല്ലിമീങ്ങളായ സുഹൃത്തുക്കളോട് ശ്രദ്ധിക്കാൻ വേണ്ടി ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ പറയാൻ പോകുന്നത് നമ്മുടെ വിശ്വാസങ്ങളാണ്, ഇസ്ലാമിക വിശ്വാസങ്ങൾ. ഇത് അംഗീകരിക്കുന്നവർക്ക് അംഗീകരിക്കാം, നിരാകരിക്കുന്നവർക്ക് അവരുടേതായ വഴി. ഓരോ മതക്കാർക്കും അവനവൻ്റെ വിശ്വാസം വെച്ച് പുലർത്താലോ. മറ്റേതെങ്കിലും മതങ്ങളെ ഇവിടെ ഈ വാക്കുകളെ കൊണ്ട് എതിർക്കുകയോ അവരെ പഴിക്കുകയോ അവരുടെ വിശ്വാസത്തെ ഇവിടെ ഇപ്പോൾ ചോദ്യം ചെയ്യുകയോ ഒന്നുമല്ല. അവനവൻ്റെ വിശ്വാസത്തിനനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ഓരോരുത്തർക്കുണ്ടല്ലോ. ആ നിലക്ക് മുസ്ലിമിൻ്റെ യഥാർത്ഥ വിശ്വാസം എന്താണ് എന്ന് പറയുക മാത്രം. ഒരു 10-11 കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്പർ 1, സ്വർഗം കൊണ്ടും നരകം കൊണ്ടും വിശ്വസിക്കൽ നിർബന്ധമാണ്. അത് രണ്ടും പടക്കപ്പെട്ടിട്ടുള്ളതാണ്. പക്ഷേ സവാബ് ഇഖാബ് എന്ന നിലക്ക് അതിലുള്ള പ്രവേശനം ഖിയാമത്ത് നാളിൻ്റെ ശേഷം ഹിസാബൊക്കെ കഴിഞ്ഞ് മാത്രമേ സംഭവിക്കൂ. നമ്പർ 2, സ്വർഗത്തിൽ കടന്നാൽ പിന്നെ ഒരാളെയും അതിൽ നിന്ന് പുറത്താക്കപ്പെടില്ല. സ്വർഗത്തിൽ പ്രവേശിച്ചോ ഫഖദ് ഫാസ്, അവൻ പിന്നെ ശാശ്വത വിജയിയാണ്. അവൻ ആ സ്വർഗത്തിൽ ഖാലിദീന ഫിഹാ, കാലാകാലം പിന്നെ സ്വർഗത്തിൽ കടത്തിയവൻ സ്വർഗത്തിൽ തന്നെയാണ്. നമ്പർ 3, സ്വർഗത്തിൽ മുവഹിദ് മാത്രമേ സ്വർഗത്തിൽ കടക്കൂ, കാഫിർ ഒരിക്കലും സ്വർഗത്തിൽ കടക്കൂല. ഇവിടെ കാഫിർ എന്നാൽ ആമായ അർത്ഥം കൊണ്ടാണ് ഉദ്ദേശിക്കുന്നത്. ഏതെങ്കിലും മതം ഉള്ളവനും മതം ഇല്ലാത്തവനും, ഭൗതിക കോണിലൂടെ നോക്കുമ്പോൾ ഏതെല്ലാം സൽക്കർമ്മ നിരതനായവനും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തവനും ഒരു തെറ്റുകുറ്റങ്ങൾ ചെയ്യാതെ നടന്ന നല്ല സ്വഭാവമുള്ള എല്ലാവരെയും വളരെ നന്മയിൽ മാത്രം കണ്ട ഒരു മനുഷ്യൻ എന്നൊക്കെ നാം പറയാമെങ്കിലും യഥാർത്ഥത്തിൽ ഹുസ്ൻ ഖുബ്ഹ് ശർഈയാണല്ലോ, അഖലിയല്ലല്ലോ. മുവഹിദല്ലേ അവൻ, അതിൻ്റെ നേരെ മാറ്റമുള്ള കാഫിറാണ്. മുവഹിദല്ലാതെ കാഫിർ ആരുണ്ടോ അവരൊന്നും സ്വർഗത്തിൽ കടക്കുകയേ ഇല്ല. നമ്പർ 4, നേരെ മറിച്ച് നരകത്തിൽ മുസ്ലിമും കടക്കും കാഫിറും കടക്കും, എല്ലാത്തവരും നരകത്തിൽ കടക്കാം. പക്ഷെ കടന്നവരിൽ നിന്ന് ഖാലിദീകളാവുക കാഫിർ മാത്രമാണ്. അപ്പോൾ ഏതെങ്കിലും മുസ്ലിം നരകത്തിൽ കടക്കുമെങ്കിലും അള്ളാഹു താല അവൻ ഉദ്ദേശിച്ച കാലങ്ങൾക്ക് ശേഷം അവനെ ആ നരകത്തിൽ നിന്ന് പുറത്താക്കിയിട്ട് അവസാനം സ്വർഗത്തിൽ തന്നെ കടത്തും. അപ്പം നരകത്തിൽ മുസ്ലിമും കടക്കും കാഫിറും കടക്കും. ശാശ്വതരായുള്ള പ്രവേശനം കാഫിർ മാത്രമാണ്. അപ്പം നരകത്തിൽ കടക്കുന്നത് കാഫിർ മാത്രമാണ് എന്നുള്ള ഹദീസിലോ ഖുർആനിലോ വന്ന വാക്കുകളുടെ തഫ്സീർ ഖാലിദാവുക എന്ന നിലക്ക് കാഫിർ മാത്രമേ കടക്കൂന്ന. മുസ്ലിം ആണെങ്കിലും തെറ്റുകുറ്റങ്ങൾക്കനുസരിച്ചൊക്കെ നരകത്തിൽ കടക്കാം, മുസ്ലിമും കടക്കും എന്നർത്ഥം. നമ്പർ 5, ഇനി ഇവിടെ നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ബിദ്അത്ത് എന്നുള്ളത് അതിൻ്റെ താരീഫോ ഡെഫിനിഷനോ ഒന്നും ഇവിടെ പറയുന്നില്ല. ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ പൊതുവെ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇഅ്തിഖാദിയായ ബിദ്അത്തുണ്ട്, അമലിയായ ബിദ്അത്തുണ്ട്. ഹദീസിലും മറ്റുമൊക്കെ വളരെയേറെ ഗൗരവത്തിൽ നമ്മെ ഉണർത്തിയതായ ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ ഇഅ്തിഖാദിയായ ബിദ്അത്താണ്. അതേതാ? ഇപ്പോൾ ഒറ്റ വാക്കിൽ പറയാം, നമ്മുടെ ഇന്നത്തെ കാലത്തെ സംബന്ധിച്ചിടത്തോളം ബഹുമാനപ്പെട്ട അശ്അരി മാതുരീദി രണ്ടാളുടെ സരണി സ്വീകരിക്കാത്തവരൊക്കെ അഖീദപരമായിട്ട് വഴിപിഴച്ചവരാണ്. നാം വിശ്വസിക്കൽ നിർബന്ധമായ ഇജ്മാഇന്റെ എതിരുള്ളതായ വിശ്വാസം പുലർത്തുന്നവർ എന്നാണ് ഇമാം ഗസാലി റളിയല്ലാഹു തആല മറ്റുള്ളവരുമൊക്കെ ബിദ്അത്തിനെ നിർവചിക്കുന്നത്. ഏതായാലും അഖീദപരമായിട്ടുള്ള ബിദ്അത്ത്, ആ ബിദ്അത്ത് മഹാ അപകടമാണ്. അതിനെക്കുറിച്ചാണ് ഹദീസിൽ പറഞ്ഞതെല്ലാം. നേരെ മറിച്ച് അമലിയായ ബിദ്അത്ത് അത് തഅത്തിരിയൽ അഹ്കാമുൽ ഖംസത്തുന്ന 5 വിധികളും അതിൽ ബാധകമാകും. അതല്ല ഇവിടെ ചർച്ച.
അപ്പം മുബ്തദി മുബ്തദി എന്ന് പൊതുവെ മോശമായ മക്ബൂഹായ മുബ്തദി എന്ന് പറയുമ്പോഴൊക്കെ നാം മനസ്സിലാക്കേണ്ടത് ഇഅ്തിഖാദിയായ ആ മുബ്തദീനെ കുറിച്ചാണ്. നമ്പർ 6, മുബ്തദിയും മുസ്ലിമാണ്. കാഫിറായ പിന്നെ പോയി ചില വിദേഹത്തിന്റെ കാര്യങ്ങളെ കൊണ്ട് കാഫിറാകും, അതിനെക്കുറിച്ചല്ല ചർച്ച. പൊതുവെ നമ്മൾ സുന്നി മുബ്തദി എന്ന് പറഞ്ഞു കൊടുത്തുള്ള മുബ്തദിയൊക്കെ മുസ്ലിം തന്നെയാണ്. അപ്പം ബഹുമാനപ്പെട്ട ഹദീസിൽ പറഞ്ഞല്ലോ 73 കക്ഷിയായിട്ട് എൻ്റെ ഉമ്മത്ത് പിരിയും എന്ന് പറഞ്ഞത് അവിടെ ഉമ്മത്തുൽ ഇജാബത്ത്, മുസ്ലിമീങ്ങൾ തന്നെ 73 പിരിയും. അതിലൊന്ന് മാത്രമാണ് അഹ്ലു സുന്നത്ത് വൽ ജമാഅ, ബാക്കിയുള്ള 72 മുബ്തദിയാണ് എന്ന് പറഞ്ഞു കൊടുത്തൊക്കെ ആ 72 മുസ്ലിം ഫിറക്കുകൾ തന്നെയാണ്. ഇവിടെയൊക്കെ പല വ്യാഖ്യാനങ്ങളും തഫ്സീറുകളും ഉണ്ട്. അതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കേണ്ട മുഅ്തമദായ ചില കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. അപ്പോൾ 73 കക്ഷികളാകുമെന്ന് പറഞ്ഞത് ഉമ്മത്തുൽ ഇജാബത്ത് തന്നെയാണ്, അല്ലാതെ വെറും ഉമ്മത്തു ദഅവത്തല്ല. കുഫാറിനെ അവിടെ ഉൾപ്പെടുത്തുന്നില്ല. അപ്പോൾ 72 സ്വർഗത്തിൽ, 72 നരകത്തിൽ, ഒന്ന് സ്വർഗത്തിൽ എന്ന് പറഞ്ഞാൽ 72 മുസ്ലിമായ മുബ്തദി തന്നെയാണ്. അത് ഇഅ്തിഖാദിയായ മുബ്തദീനെ കുറിച്ചാണ് പറയുന്നത്, അല്ല കാഫിറിനെ കുറിച്ചല്ല. നമ്പർ 7, ഈ 72 നരകത്തിലാണ്, ഒന്ന് മാത്രം സ്വർഗത്തിലാണ് എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം മനസ്സിലാക്കണം. എന്താണ് ആ പറഞ്ഞത്? ആമാലിലേക്ക് അവരെന്ത് ചെയ്തുവോ, തെർക്കുൽ വാജിബാത്തോ ഫിഅലുൽ മുഹറമാത്തോ ആമാലിലേക്ക് തീരെ പരിഗണിക്കാതെ തന്നെ ഇഅ്തിഖാദിലേക്ക് നോക്കിയിട്ട് മാത്രം ആ 72 കക്ഷികളും നരകപ്രവേശനത്തിന് അർഹരാണ്. ഇഅ്തിഖാദിയായിട്ട് നരകത്തിലേക്ക് പ്രവേശിക്കാൻ ഒരു ഇസ്തിഹഖാക്കുമില്ലാത്ത ഒരേ ഒരു വിഭാഗം അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ ആളുകളാണ്. മറ്റ് 72 അഖീദപരമായി തന്നെ ഇസ്തിഹഖാക്കുന്നാർ ഉള്ളവരാണ്. ഇതാണ് ആ വാക്കിന്റെ അർത്ഥം. അപ്പോൾ 72 നരകത്തിലാണ് പറഞ്ഞാൽ ഇഅ്തിഖാദ്, ആമലിലേക്ക് നോക്കണേ അല്ല. ആമാലിലേക്ക് നോക്കുമ്പോൾ മുബ്തദിയും സുന്നിയും ഗൈറും മുബ്തദിയും ഏതും നരകത്തിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ 72 നരകത്തിലാണ്, ഒന്ന് മാത്രം സ്വർഗത്തിലെന്ന് പറഞ്ഞു കൊടുത്ത് അഖീദപരമായി തന്നെ അവർക്കുള്ള വിഷയങ്ങൾ അതാണ്. നേരെ മറിച്ച് ആമാലിലേക്ക് നോക്കുമ്പം നരകത്തിലേക്ക് പോകാനുള്ള ആമാൽ ഏതും രണ്ട് കൂട്ടർക്കുണ്ടാകാം, സുന്നികൾക്കുണ്ടാകാം, സുന്നികൾക്കല്ലാത്തവർക്കുണ്ടാകാം. അത് അല്ലാഹു തആല പുറത്തു തന്നിട്ടില്ലെങ്കിൽ സുന്നിയും സ്വർഗത്ത് കടക്കും, അല്ല നരകത്ത് കടക്കും, മുബ്തദി നരകത്ത് കടക്കും. അത് കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല തെറ്റുകുറ്റങ്ങൾ കാരണമായിട്ടും പലരെയും സ്വർഗത്ത് നരകത്ത് കടത്തുമല്ല, മുസ്ലിമീങ്ങളും നരകത്ത് കടത്തുന്നുണ്ട്. അപ്പം അത് പുറത്തു തന്നിട്ടില്ലെങ്കിൽ ഏത് സുന്നിയെയും അള്ളാഹു തആല നരകത്തിൽ കടത്തിയേക്കാം. നേരെ മറിച്ച് പുറത്തു തന്നാലോ നരകത്ത് തീരെ കടക്കൂല. ഏത് ദോഷവും അള്ളാഹു തആല പുറത്തേക്കാമെന്ന അത് പരിശുദ്ധമായ ഖുർആനിൽ തന്നെ പടച്ച റബ്ബ് വ്യക്തമായി പറഞ്ഞ വിഷയമാണ്. അള്ളാഹു സൂറത്തു നിസാന്റെ 48-ാമത്തെ ആയത്തിലല്ലേ ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കുഫർ ഷിർക്ക് അല്ലാത്ത ഏത് ദോഷങ്ങളും ഒരു തൗബ പോലും ഇല്ലാതെയും അള്ളാഹു തആല പുറത്തു തരാം. ഇവിടെ ആ യുശ്റക ബിഹി എന്ന ഷിർക്കൂടെ ഉദ്ദേശം കുഫറാണ്. ഷിർക്ക് കുഫർ തമ്മിൽ ആമ് അഖസ് മുത്തലേക്കാണ്. ഉദാഹരണം, അള്ളാഹുവിലുള്ള വിശ്വാസമൊക്കെ ശരിയായ ഒരാൾ തന്നെ ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ എന്തോ ഒരു ഇൻകാർ വന്നാലും കാഫിറായി, ഷിർക്കല്ല. അതുപോലെ തന്നെ ഖിയാമത്ത് നാൾ ഇല്ലാന്ന് ഒരുത്തൻ പറഞ്ഞാൽ അതുകൊണ്ട് കുഫറാണ്, പക്ഷേ ഷിർക്ക് എന്നുള്ളതില്ലല്ലോ. അപ്പൊ ചുരുക്കത്തിൽ എല്ലാ ഷിർക്കും കുഫറാണ്, എല്ലാ കുഫറും ഷിർക്കല്ല. ഇജ്തിമാന്റെ മാധ്യം ഇഫ്തിറാക്കിന്റെ മാധ്യമൊക്കെ ഇവിടെ ക്ലിയറാണ്. അപ്പൊ ഈ ആയത്ത് പറഞ്ഞത് എന്താ? ഷിർക്ക് കുഫറുകളെ അള്ളാഹു തആല പുറത്തു തരൂല, ബാക്കി ഏത് ബലം ബന്ധോഷങ്ങളെയൊക്കെ അള്ളാഹു തആല പുറത്തു തന്നേക്കാം അള്ളാഹു ഉദ്ദേശിച്ചവർക്ക്. ചിലർ മനസ്സിലാക്കിയിട്ടുണ്ട്, ഇവിടെ അടുത്ത ചർച്ചയിലൊക്കെ ഉണ്ടായിരുന്നു, എന്തോ അർഷിന്റെ തണലുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചയിൽ സബ് മുബിഖാത്ത് പറഞ്ഞാൽ അള്ളാഹു ഒരിക്കലും പൊറുക്കാത്ത ദോഷമാണ്. അതൊക്കെ മഹാസഫാഹത്ത് പറയാം.
ഈ അന്തല്ലാത്ത അവാമ് പ്രാസംഗികന്മാർ കയറിയിട്ട് ഓരോന്ന് വിശദീകരിക്കാൻ വരുന്ന അപകടമാണ്. സബ് മുബിഖാത്ത് പറഞ്ഞാൽ ഒരു മനസ്സിലാക്കിയത് അള്ള ഒരിക്കലും പൊറുക്കാത്ത പാപം എന്നാ. അങ്ങനെയല്ല, അള്ള ഒരിക്കലും പൊറുക്കാത്ത പാപം ശിർക്ക് മാത്രമേ ഉള്ളൂ. അത് അള്ളാഹു തആല പൊറുക്കൂല എന്ന് അള്ളാഹ് ഖുർആനിൽ പറഞ്ഞതുകൊണ്ട് അത് പൊറുക്കൂല. ബാക്കിയുള്ള സബ് മുബിഖാത്തിൽ നിന്നുള്ള ആറും അള്ളാഹു തആല ലിമൻ യശാഉ അള്ളാഹു തആല പൊറുക്കാം. ഒരു തൗബ കൂടാതെയും പോലും അള്ളാഹു തആല പൊറുക്കാം. അതൊക്കെ നമ്മുടെ കിതാബുകളിൽ ശരിക്കും വിശദീകരിച്ച് പറഞ്ഞ കാര്യമാണ്. അതൊന്നും പറഞ്ഞാൽ സമയം നീട്ടുന്നില്ല. നമ്പർ 8. അപ്പോൾ ഇവിടെ പ്രത്യേകം ചിന്തിക്കേണ്ട കാര്യം ഇതാട്ടോ, സുന്നിയും കാഫിറും അല്ല സുന്നിയും മുബ്തദിയും തമ്മിലുള്ള വ്യത്യാസം ഇവിടെ ഈ സ്വർഗ്ഗത്തിൽ കടക്കുന്നിടത്തെ 72 വിഭാഗം നരകത്തിലാണ്, ഒന്ന് മാത്രം സ്വർഗ്ഗത്തിലെന്ന് പറഞ്ഞു കൊടുത്ത്. വെറും അഖീദ വെച്ച് നോക്കുമ്പോൾ തന്നെ 72-നും നരകത്തിൽ കടക്കാനുള്ളതായ ഇസ്തീഖാക്കുണ്ട്. അള്ളാഹ് പുറത്തു കൊടുത്തിട്ടില്ലെങ്കിൽ അവർ അതിൻ്റെ പേരിൽ മാത്രം നരകത്തിലാവും, അമാലിലേക്ക് നോക്കേ കൂടാതെ. നേരെ മറിച്ച് സുന്യങ്ങളല്ല, അഖീദപരമായിട്ട് ഒരു പ്രശ്നവുമില്ല. അഖീദപരമായിട്ട് പോലെ എപ്പോഴും സ്വർഗ്ഗത്തിൻ്റെ ഇസ്തീഖാക്കുകളാണ്, നരകത്തിൻ്റെ പ്രശ്നമേ ഒൽക്കില്ല. അപ്പം പിന്നെ രണ്ട് കൂട്ടർ അമാല് നോക്കുമ്പോഴോ അത് കുഫറല്ലാത്ത ഏതുണ്ടെങ്കിലും അള്ളാഹു തആലാക്ക് പുറത്തു കൊടുക്കാം, പുറത്ത് കൊടുക്കാതിരിക്കാം. പുറത്ത് കൊടുക്കുന്നില്ലെങ്കിൽ അതിനനുസരിച്ച് അവർ നരകത്തിൽ കടന്നേക്കാം. അതിൽ സുന്നി എന്നോ അല്ലെങ്കിൽ മുർത്തദി എന്നുള്ള വ്യത്യാസമല്ല. അപ്പം ഈ ഹദീസൊക്കെ ആയിട്ട് ബന്ധപ്പെടുന്നത് അഖീദപരമായ വിഷയങ്ങൾ മാത്രമാണെന്ന് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം. അപ്പം എന്ത് മനസ്സിലാക്കാം? ഒരു മുബ്തദിയായ മനുഷ്യൻ ഓൻ സുന്നികളെക്കാട്ടിലും ഉഷാറായിട്ടാണ് അവൻ്റെ 5 വഖ്ത് നിസ്കാരമുണ്ട്, എല്ലാ സുന്നത്ത് നിസ്കാരങ്ങളും ദിക്റും ദുആകളും. നമ്മൾ സാധാരണ ഒരു സുന്നി നമ്മുടെ ഷാഫി മദ്ഹബിലൊക്കെ പറഞ്ഞ എന്തൊക്കെ സൽക്കർമ്മങ്ങളുണ്ടോ അത് മുഴുവനും എല്ലാ അമലുകളും ഓൻ ചെയ്യുന്നുണ്ട്, എല്ലാ ഫളായിലായ അമാലും ചെയ്യുന്നുണ്ട്, വാജിബുകളും മന്ദൂബുകളും ചെയ്യുന്നുണ്ട്, കറാഹത്ത് ഹറാം വരെ ഒഴിവാക്കുന്നുണ്ട്. നല്ല ജീവിതം നയിക്കുന്ന ഒരു മുബ്തദിയാണെങ്കിലും ഓൻ്റെ ഉള്ളിലുള്ള ബിദ്അത്ത് എന്നുള്ള ഒരു കറ മാത്രം മതി ഓൻ നരകത്തിൽ കടക്കാൻ. അമാലിൽ മുഴുവൻ ഉണ്ടെങ്കിൽ പോലും അവൻ്റെ അഖീദ പയച്ചു എന്ന ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ ഓൻ നരകത്തിൻ്റെ ഇസ്തീഖാക്കുണ്ട്. അള്ള പുറത്തുവിട്ടിട്ടില്ലെങ്കിൽ ആ ഇഅ്തിഖാദിൻ്റെ പേരിൽ ഓൻ നരകത്തിൽ കടക്കും. പക്ഷെ അങ്ങനെ കടന്നാൽ തന്നെ ഓൻ ഖാലിദൊന്നുമല്ല നരകത്തിൽ. കാരണം നേരത്തെ പറഞ്ഞല്ലോ മുസ്ലിമാണോ, മുസ്ലിം നരകത്തിൽ ഒരിക്കലും ഖാലിദാകൂല. അതിൻ്റെ ആ ഖദർ കഴിഞ്ഞാൽ അള്ളാഹു തആല സ്വർഗ്ഗത്തിലാക്കും. ഇതാണ് ആ ഹദീസിൻ്റെ അർത്ഥം. നേരെ മറിച്ച് സുന്നിയാണെങ്കിലോ അമാലൊക്കെ ക്ലിയർ ആണെങ്കിൽ ഒന്നും പേടിക്കാല്ല, ഓൻ നേരെ തന്നെ നരകത്തേക്ക് പോകാതെ നേരെ സ്വർഗ്ഗത്തേക്ക് പോവാ. കാരണം അഖീദപരമായിട്ട് ഓൻ നരകത്തിൻ്റെ ഇസ്തിഖാക്ക് തീരെയല്ല, ഓൻ സ്വർഗ്ഗത്തിലാണ്. പിന്നെ അമലിൽ തെറ്റൊന്നും ഇല്ലെങ്കിലോ ഓൻ സ്വർഗ്ഗത്തേക്ക് നേരെ പോകും. നേരെ മറിച്ച് നല്ല സുന്നി അഖീദൊക്കെ ഉള്ളവനാ, പക്ഷെ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിലോ അള്ളാഹു തആല പുറത്തു കൊടുത്തേക്കാം. അതില്ലെങ്കിൽ അതിൻ്റെ കാലയളവിലും ഖദറിലും അള്ളാഹു ഉദ്ദേശിക്കുന്ന കാലം അവൻ നരകത്ത് കടന്നതിൻ്റെ ശേഷം മാത്രമേ സ്വർഗ്ഗത്ത് കടക്കൂ. ഇത് നമ്മൾ മനസ്സിലാക്കണം. ആ മുബ്തദിയും നരകത്ത് കടന്നാൽ ഒരുപാട് മുഖല്ലതൊന്നുമല്ല, സുന്നിയും മുഖല്ലതല്ല. കാരണം രണ്ടും മുസ്ലിമാണല്ലോ. മുബ്തദിയായാലും മുസ്ലിം സുന്നി ആയാലും ഏത് മനുഷ്യനും ഓൻ സ്വർഗ്ഗത്ത് കടന്നാൽ പിന്നെ ഏതായാലും ഖാലിദാണ്. നരകത്ത് കടന്നാൽ തന്നെ അവൻ ആ നരകത്തിൽ കുറച്ച് കാലത്തിൻ്റെ ശിക്ഷ ഏറ്റതിന് ശേഷം അവസാനം അവനെ സ്വർഗ്ഗത്തിലാക്കുന്ന. കാരണം ഒരു മുസ്ലിമും നരകത്തിൽ ഖാലിദാവൂല. പിന്നെ എട്ടാമത്തെ കാര്യം മനസ്സിലാക്കേണ്ടത് ഫത്രത്തിന്റെ അഹലുകാരെ കുറിച്ചാണ്. ഫത്രത്തിന്റെ അഹലുകാർ പറഞ്ഞാൽ മുൻകാല പ്രവാചകന്മാരൊക്കെ ഏതെങ്കിലും പ്രത്യേകം ഒരു വിഭാഗത്തിലേക്കോ കറിയയിലേക്കോ നാട്ടിലേക്കോ സമൂഹത്തിലേക്കോ കുടുംബത്തിലേക്കോ ഒക്കെ അയക്കപ്പെട്ടവരുണ്ട്. അപ്പോൾ ഒരു നാട്ടിലേക്കുള്ള പ്രവാചകനെ ഒരു നാട്ടിലേക്ക് അയച്ചാൽ അവർ മാത്രമാണ് മുർസലി ഇലൈഹിം, അവർ മാത്രമാണ് ആ നബിൻ്റെ ഉമ്മത്ത്, അവർക്ക് മാത്രമേ അത് ബാധകമാകൂ. അവരുമായിട്ട് ബന്ധപ്പെടുന്ന തന്നെയാണെങ്കിലും അടുത്ത നാട്ടിലേക്ക് ഇവർ മുർസലല്ലെങ്കിൽ അവർ ഫത്രത്തിന്റെ അഹലുകാരായിട്ടാണ് കൂട്ടുക.
നമ്മൾ മനസ്സിലാക്കിയ മാതിരി ഇവർക്കുള്ള ദഅവത്ത് അവർക്ക് എത്താതിരിക്കുക എന്നല്ല, അവരിലേക്ക് ഇവർ അയക്കപ്പെട്ടിട്ടില്ലെങ്കിൽ പോലും അവരൊക്കെ ഫത്രത്തിന്റെ അഹലുകാരായിട്ട് കൂട്ടും. ഇങ്ങനെ നോക്കുമ്പോൾ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുൻകാലം കുറേ നൂറ്റാണ്ടുകൾ ഫത്രത്തിന്റെ അഹലുകാരാണ്. അങ്ങനത്തെ അഹലുകാരുടെ വിഷയത്തിൽ 6 അഭിപ്രായങ്ങൾ പ്രബലമായ അഭിപ്രായം ഫത്രത്തിന്റെ അഹലുകാർ മുഴുവൻ സ്വർഗത്തിലാണെന്നാണ്. ഇല്ലാമൻ ഇസ്തുസ്നിയ ഇമാം ബാജൂരി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഹാത്തിമുത്തായി വളരെ അറിയപ്പെട്ടൊരു വ്യക്തിയാണ്, ഫത്രത്തിന്റെ അഹലുകാരനാണ്. പക്ഷേ അയാൾ നരകത്തിലാണെന്ന് നസ് വന്നിട്ടുണ്ട്. ഇമ്രുൽ ഖൈസ് നരകത്തിലാണെന്ന് നസ് വന്നിട്ടുണ്ട്. അതൊക്കെ അള്ളാഹുവിന്റെ മഷിയത്തിൽ എന്തോ അള്ളാഹ്ക്കറിയാം. അപ്പം അങ്ങനത്തെ ആളുകളൊക്കെ ഫത്രത്തിന്റെ അഹലുകാരിൽ എവിടെയാണോന്ന് പറഞ്ഞാലും അവിടെ, അല്ലെങ്കിൽ ഫത്രത്തിന്റെ അഹലുകാർ മുഴുവൻ സ്വർഗത്തിലാണെന്നാണ് ഇമാം നവവി തങ്ങളെ പോലെയുള്ളവർ പ്രബലമാക്കുന്ന അഭിപ്രായം. അതിൽപ്പെട്ടതാണ് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹിന്റെ മിക്ക ആബാവുകളും. അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മനാഫ്, ഹാഷിം, അങ്ങനെ പോയാൽ ഈ ആബാവൊക്കെ ഫത്രത്തിന്റെ അഹലുകാരാണ്. ഫത്രത്തിന്റെ അഹലുകാരൊക്കെ നാജീങ്ങളാണ്. ഓൽക്ക് മുസ്ലിം എന്നൊന്നും നമ്മൾ പേര് പറയില്ല, എന്നല്ലോ മനസ്സിലാക്കണം. ഫത്രത്തിന്റെ അഹലുകാർ സ്വർഗത്തിലാണെന്നുള്ളത് കൊണ്ട് മാത്രം തെർലിയത്ത് സുന്നത്താണെന്ന് വരില്ല. അപ്പോൾ ഈ അസുല് പ്രകാരം ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മയായ ആമിന ബീവിക്കോ ഉപ്പയായ അബ്ദുള്ള എന്നവർക്കോ തെർലിയത്ത് സുന്നത്താണെന്ന് ഫത്രത്തിന്റെ അഹലുകാരാണെന്നുള്ളത് വരില്ല. അവർ രക്ഷപ്പെട്ടവരാണ്, സംശയമല്ല. രക്ഷപ്പെട്ടവർ ഫത്രത്തിന്റെ അഹലുകാരാണെന്നുള്ള നിലക്കാണെന്നാണ് കുറേ ആൾക്കാർ പറഞ്ഞത്. പക്ഷേ അല്ലാമ ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു തന്റെ സവാജിറിലും മറ്റുമൊക്കെ ഉദ്ധരിച്ചിട്ടുണ്ട് പല ഇമാമികളും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുള്ള ഖുസൂസിയത്തായിട്ട് അബ്ദുള്ള ആമിന എന്നവരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നുബുവത്തിന്റെ ശേഷം അവരെ ജീവിപ്പിച്ച് വിശ്വസിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അവർക്ക് യഥാർത്ഥ മുഅ്മിനീങ്ങളുമായി ഖുസൂസിയത്താണ്. അപ്പോൾ ഒരു സഹാബികൾ വരെയായി. എന്താ ഈ ഖുസൂസിയത്തിൽ ഖിയാസില്ലേ? അത് അള്ളാഹു താലാന്റെ റസൂലിന് പ്രത്യേക ഒരു ഖസീസത്ത് ഖുസൂസിയത്തായിട്ട് അള്ളാഹ് കൊടുത്തതാണ്. പിന്നെ അതിൽ നമുക്ക് മരിച്ച് ഹയാത്തായതിൻ്റെ ശേഷം ഈമാൻ കൊണ്ടാൽ അത് സ്വീകരിക്കപ്പെടുമോ പെടില്ല എന്നൊക്കെ വേറെ ചർച്ച, അതൊന്നും ഇവിടേക്ക് ബാധകമല്ല. അതൊക്കെ അവിടെ ഫുഖാ ചർച്ച ചെയ്തിട്ടുണ്ട്. ഒരു മനുഷ്യൻ ശരിക്കും മരിച്ചു, മരിച്ചതിന് ശേഷം ഹയാത്തായി, എന്നാൽ അവൻ്റെ ഇർസ് അവനിലേക്ക് മടങ്ങുമോ, ഭാര്യൻ്റെ തല മറ്റേ നിക്കാഹിലേക്കൊക്കെ മടങ്ങുമോ, മറ്റേ അതൊക്കെ വേറെ ചർച്ചകളാണ്, അതൊന്നും മടങ്ങൂല എന്നാ. പക്ഷെ ഇവിടെ ഇതൊന്നും അല്ല. ഇത് റസൂലുള്ളാഹിക്ക് മാത്രമുള്ള ഖുസൂസിയത്തായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹിന്റെ തിരു ഹബീബല്ലേ, അവർക്കുള്ള ഖുസൂസിയത്തായിട്ട് പടച്ച തമ്പുരാൻ എന്ത് കൊടുത്തു? അവർ രണ്ടാളും ജീവിപ്പിച്ച് മുഅ്മിനായിട്ടുണ്ട്. ഇതാണ് എല്ലാമ ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാനൊക്കെ അത് വിശ്വസിക്കുന്നുണ്ട്. ആ നിലക്കൊൽക്ക് തെർലിയത്ത് പറഞ്ഞ സുന്നത്തുമാണ്. ചിലർ ആമിന എന്ന് കേൾക്കുമ്പോൾ മാത്രം റളിയല്ലാഹു അൻഹ എന്ന് പറയും, അബ്ദുള്ള എന്ന് കേൾക്കുമ്പോൾ മൗനം പാലിക്കും. അതൊന്നുമല്ല. ആമിന റളിയല്ലാഹു അൻഹ, അബ്ദുള്ള റളിയല്ലാഹു അൻഹു, ഓരോരുത്തർക്കും അവരവരെ വിശ്വസിക്കുക. ഞാനൊക്കെ അങ്ങനെ വിശ്വസിക്കുന്നുണ്ട്. ആ ഖുസൂസിയത്ത് പ്രകാരം അവർ രണ്ടാളെയും അള്ളാഹു താല മുഅ്മിനാക്കിയിട്ടുണ്ട്. അവർ രണ്ടാളും മുഅ്മിനീങ്ങളാണ്. അപ്പോൾ ആ നിലക്ക് ശരിക്കും ഉഷാറായിട്ട് നമുക്ക് തെർലിയത്തും ചെയ്യാം. ഏതായാലും ഒരഭിപ്രായം നമ്മളൊക്കെ വിശ്വസിക്കണം. ബഹുമാനപ്പെട്ട മുത്തുനബി മുതൽക്ക് ആദം നബി വരെയുള്ള അവരുടെ ആബാ ഉമ്മാത്ത് മുഴുവനും സ്വർഗത്തിലാണ്. അത് പലരും നബിമാരുണ്ട്, പലരും മുഅ്മിനീങ്ങളുണ്ട്, പലരും മുസദ്ദിഖീങ്ങളുണ്ട്, പലരും മുവാഹിദീങ്ങളുണ്ട്, പല ആളുകളും ഒന്നുകിൽ ദഅവത്തെത്താത്തവരാണ്, ഏതായാലും നാജീങ്ങളാണ് എന്ന് നമ്മൾ വിശ്വസിച്ചിരിക്കണം. പിന്നെ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം ഓർമ്മപ്പെടുത്തുന്നു. കുഫാറിൻ്റെ കുട്ടികൾ, അത്തുഫാലുൽ കുഫാർ, തീരെ തെക്ലീഫ് മുൻകടക്കാത്ത മജാനീന്, ഇവരെക്കുറിച്ചൊക്കെ കുറേ അഭിപ്രായങ്ങൾ ഇബ്നു കസീറൊക്കെ ഉദ്ധരിക്കുന്നുണ്ട്. അതിലൊക്കെ പ്രബലമായ അഭിപ്രായം അവരൊക്കെ സ്വർഗത്തിലാണ്. അള്ളാന്റെ റഹ്മത്ത് വാസിയത്തല്ലേ, കടന്നോട്ടെ. അപ്പോൾ കുഫാറിൻ്റെ അത്തുഫാൽ പറഞ്ഞാൽ ബുലൂഗ് വരെ പെട്ടു. അതുപോലെ തന്നെ ലം യുസ്ബഖിലെയും തക്ലീഫ് തീരെ സാബിഖാകാത്ത തീരെ സാബിക്കാകാത്ത മജാനീൻ, ഇവരൊക്കെ സ്വർഗത്തിലാണ്. ഇതൊക്കെ അള്ളാഹുവിന്റെ മഹദ് ഫദ്ല. അപ്പോൾ ഇവിടെ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, സ്വർഗത്തിൽ ആര് കടന്നോ അവർ പിന്നെ അങ്ങോട്ട് വരില്ല. അതായത് എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി പുറത്ത് വന്നാലും എടുക്കാനെ പോകും. പുറത്തങ്ങനെ വരുന്ന ചില സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. അതായത് സ്വർഗത്തിൽ ആരെ പ്രവേശിച്ചാലും ഒരു പിന്നെ സ്വർഗത്തിൽ ഖാലിദീങ്ങളാ. കാരണം ഫഖദ് ഫാസയാണ്, ഒരു പിന്നെ വിജയിച്ചു, ഇനി അവർക്ക് യാതൊരു പേടിയും പേടിക്കേണ്ടതില്ല. അവിടെ കടക്കൽ ആര് മാത്രമേ ഉള്ളൂ? മുവഹിദീങ്ങൾ മാത്രമേ സ്വർഗത്തിൽ കടക്കൂ. ഈ മുവഹിദീങ്ങൾ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ഞാൻ നേരത്തെ പറഞ്ഞതാട്ടോ, ഫത്രത്തിന്റെ ഒരു കാര്യം മറ്റൊരു ഞാൻ പ്രത്യേകം എടുത്ത് പറയാൻ കാരണം അവരൊക്കെ സ്വർഗത്തിൽ കടക്കും. കാഫിർ അല്ലാത്ത നരകത്തിന്റെ ഇസ്തിഖാക്കുള്ള ഒരിക്കലും അങ്ങനത്തെ ആൾക്കാർ ഒരിക്കലും സ്വർഗത്തിൽ കടക്കൂല. നരകത്തിൽ മുസ്ലിമീങ്ങളും കടക്കും, കാഫിര്യങ്ങളും ഒക്കെ കടക്കും. പക്ഷേ കാഫിര്യങ്ങൾ മാത്രമേ അവിടെ ഖാലിദീങ്ങളാവൂ. ആ മുബ്തദീങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കേണ്ടത്, മുബ്തദിയെ അഖീദയിലേക്ക് നോക്കുമ്പോൾ തന്നെ അവർക്ക് ഇസ്തിഖാക്കുന്നാറുണ്ട്. സുന്നികളെ നോക്കുമ്പോൾ അഖീദപരമായിട്ട് അവർക്ക് ഇസ്തിഖാക്കുന്നാറില്ല. അമലിലേക്ക് ചേർത്തുമ്പം രണ്ട് കൂട്ടർക്കും അള്ളാഹു പൊറുക്കപ്പെട്ടിട്ടില്ലെങ്കിൽ അവർ ആ കാലയളവ് നരകത്തിൽ പ്രവേശിപ്പിച്ചേക്കാം, അവർ പ്രവേശിച്ചേക്കാം. ഇതാണ് ചുരുക്കത്തിൽ പറയാനുള്ളത്. അള്ളാഹു താല നമ്മയും നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, നമ്മുടെ ഗുരു പരമ്പരകൾ, അള്ളാഹു താല നമ്മുടെ ശിഷ്യഗണങ്ങൾ, നമുക്ക് വേണ്ടപ്പെട്ടവർ ദുആ കൊണ്ട് വസിയത്തത് എല്ലാവരെയും അള്ളാഹു താല സുനാഖിബത്ത് നൽകി സ്വർഗത്തിൽ പ്രവേശിക്കപ്പെടുന്ന മുത്ത ഹബീബിന്റെ ജീവാറ് നൽകപ്പെടുന്ന മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.